കാഫിർ സ്ക്രീൻഷോട്ട് പ്രതികളെ ഉടൻ പിടികൂടണമെന്നാവശ്യപ്പെട്ട് U D F R M P പ്രതിഷേധ ധർണ. വടകര എസ് പി ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമരം മുരളീധരൻ എം പി ഉദ്ഘാടനം ചെയ്തു. വടകരയിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കാഫിർ പ്രയോഗം നടത്തി സമൂഹത്തിൽ വർഗീയ ചേരിതിരിവും സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്ന സ്ക്രീൻഷോട്ട് തയ്യാറാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത കുറ്റവാളികളെ ഒരു മാസം പിന്നിട്ടിട്ടും അന്വേഷിച്ചു കണ്ടുപിടിക്കാൻ തയ്യാറാകാത്ത പോലീസ് നടപടിക്കെതിരെയാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. വടകര എസ് പി ഓഫീസിന് മുൻപിൽ U D F R M P ജില്ലാ കമ്മിറ്റികൾ സംഘടിപ്പിച്ച പ്രതിഷേധ സമരം മുരളീധരൻ എം പി ഉദ്ഘാടനം ചെയ്തു. കാഫിർ വിവാദത്തിൽ കേസെടുക്കാത്തതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് മുരളീധരൻ ആരോപിച്ചു.
കേരളത്തിന്റെ ചരിത്രത്തിൽ പോലും ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ ഇവിടെ നടന്നത്. അതിന് സ്ഥാനാർത്ഥി തന്നെ, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി തന്നെ അതിന് മുൻകൈ എടുത്തു എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും അധികം ഞെട്ടിക്കുന്ന കാര്യം. ഇപ്പൊ നരേന്ദ്രമോദി പറയുന്ന അതേ രീതിയിൽ വർഗീയത മറ്റൊരു രൂപത്തിൽ കേരളത്തിൽ എൽ ഡി എഫും പറയുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ടീച്ചറുടെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾക്ക് കാണാൻ കഴിയും.
പോലീസിന് പരാതി നൽകിയിട്ടും നിരവധി സമരങ്ങൾ നടത്തിയിട്ടും പ്രതികളെ പിടികൂടാതെയുള്ള പോലീസ് നടപടി ദുരൂഹവും ഉത്കണ്ഠാജനകവുമാണെന്ന് നേതാക്കൾ ആരോപിച്ചു. സമൂഹത്തിന്റെ ഭദ്രത തകർക്കുന്ന അപകടകാരികളായ പ്രതികളെ ഉടൻ പിടികൂടണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ അധ്യക്ഷനായി. Convener Ahammed Punnakkal, R M P I സംസ്ഥാന secretary M Venu, all India Muslim ലീഗിൻ joint secretary C K Zubair, Kerala Congress ജില്ലാ പ്രസിഡന്റ് പി എം ജോർജ് മഠത്തിൽ, നാണു മാസ്റ്റർ, മിസ്ഹാബ് കീഴരിയൂർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Vadakara.